ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ആൾക്ക്, ഒരു വ്യക്തിക്ക് youtuber ആവണം എന്നൊരാഗ്രഹം അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, ആദ്യം അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ആഗ്രഹത്തിന് പിന്നാലെ നമ്മൾ പോകണം. ഒരു നല്ലൊരു youtuber ആവാൻ നമ്മൾ ശ്രമിക്കണം. പകുതി വഴിയിൽ അത് എന്ത് തന്നെ വ്യൂസ് ഇല്ലെങ്കിലും സബ്സ്ക്രൈബർ ഇല്ലെങ്കിലും നമ്മൾ 2 വർഷം യൂട്യൂബിന് വേണ്ടി മെനക്കെട്ട് നമുക്ക് സബ്സ്ക്രൈബർ ഇല്ല, നമ്മൾ ഇടുന്ന വീഡിയോക്ക് വ്യൂസ് ഇല്ല എന്ന് കരുതി നമ്മൾ പകുതിക്ക് ഇട്ടിട്ട് പോകരുത്. കണ്ടിന്യൂ ചെയ്യണം. കാരണം നമ്മുടെ വിജയം ചിലപ്പം തൊട്ടടുത്ത് വിജയത്തിന് അരികെന്നാവും ചിലപ്പോൾ നമ്മൾ പിന്തിരിഞ്ഞു പോണത്. അങ്ങനെ ആവരുത്. നമ്മൾ കഴിവതും വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതിൽ വീഡിയോ നമ്മൾ വീഡിയോസ് ഇടുന്ന വീഡിയോസ് നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബർ താനേ വരും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം, 10,000 രൂപ തന്നാൽ മോണിറ്റൈസ് ചെയ്തുതരാം, വാച്ച് അവർ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തുതരാം, 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറെല്ലാം കംപ്ലീറ്റ് ചെയ്തുതരാം എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഇപ്പോൾ അല്ലെങ്കിൽ പിന്നീട് യൂട്യൂബ് എങ്ങനെയായാലും അത് ചെക്ക് ചെയ്ത് പിടിക്കും. പിന്നെ അതിൽ നമ്മുടെ ചാനൽ ചിലപ്പം മൊത്തത്തിൽ അവർ ബ്ലോക്കാക്കിയിടും. പിന്നെ നമ്മൾക്ക് വേറെ ചാനൽ നമ്മൾ തുടങ്ങേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അപ്പോൾ കഴിവത് അങ്ങനത്തെ ചതികളിൽ പോയി പെടാതിരിക്കുക. മാക്സിമം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മളെടുക്കുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതെങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വ്യൂസ് കൂടി കൂടി ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് വ്യൂസ് കൂടിയിട്ട് നമ്മുടെ ചാനൽ എന്തായാലും മോണിറ്റൈസ് ആവും. ഒരാളുടെ ചാനലും പരിശ്രമിച്ചിട്ട് ഇതുവരെ ആരെ ചാനലും മോണിറ്റൈസ് ആവാതിരുന്നിട്ടില്ല, നമുക്കത് അറിയാം. കാരണം മോണിറ്റൈസ് എന്ന് പറയുന്നത് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്താലാണ് ഈ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവൽ. അതിന് നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ നമ്മളൊരു 5 വീഡിയോ 10 വീഡിയോ ഇട്ട് വ്യൂസ് ഇല്ല, വാച്ച് അവർ കൂടുന്നില്ല, അതുപോലെ തന്നെ സബ്സ്ക്രൈബർ കൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പാതി വഴിയിൽ ഒരിക്കലും നമ്മുടെ യൂട്യൂബ് നമ്മൾ നിർത്തരുത്. അത് നമ്മൾ പിന്നെ പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്തായാലും വിജയിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ക്രിയേറ്റർ ഉണ്ട് യൂട്യൂബിൽ, നമുക്കെല്ലാം അറിയാം. ഇപ്പം ഞാനും ഈ അടുത്ത് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു 6-7 മാസമായിട്ടുള്ളൂ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം 1200ഓളം സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചിന്ത എനിക്കും വന്നിരുന്നു ഞാൻ ചാനൽ തുടങ്ങിയ ഫസ്റ്റ് സമയങ്ങളിലൊക്കെ. എന്താണ് വ്യൂസ് കൂടാത്തത്, എന്താണ് സബ്സ്ക്രൈബർ കൂടാത്തത്, മതി ഇത് നിർത്താം എന്നൊക്കെ ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നീട് വേണ്ട, നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്ത് പോവുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് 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 ഒരുപാട് വീഡിയോസ്, ഒരുപാട് അത്യാവശ്യം കുറച്ചൊക്കെ വീഡിയോസ് ട്രാവൽ വ്ളോഗായിട്ടും മറ്റുള്ള വ്ളോഗ്സൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം 1200 സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം 1200 സബ്സ്ക്രൈബർ എന്നൊക്കെ പറയുമ്പോൾ മോണിറ്റൈസിൻ്റെ പകുതിയായി. കാരണം 1000 സബ്സ്ക്രൈബറാണ് നമുക്ക് വേണ്ടത്, നമ്മളത് കംപ്ലീറ്റ് ചെയ്ത്. പിന്നുള്ളത് നമ്മുടെ വാച്ച് അവറാണ്. അത് ഇപ്പോൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. അതും കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്തായാലും ആവും. ആവാനുള്ള പരിശ്രമത്തിലാണ്, പിന്തിരിയാൻ ഞാൻ തയ്യാറല്ല. യൂട്യൂബിൽ എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അതിൽ വ്യൂസ് കൂട്ടണം, സബ്സ്ക്രൈബർ കൂട്ടണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ പിന്തിരിയണില്ല.
അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക. ഈ പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടല്, അതുപോലെ തന്നെ വാച്ച് അവർ കൂട്ടല്, മോണിറ്റൈസ് ചെയ്യല്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പോവാതിരിക്കണതാണ് നല്ലത്. അങ്ങനെ പോയി പൈസ കൊടുത്ത് മോണിറ്റൈസ് ആയാലും ഒരു 3-4 മാസം അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു വർഷത്തിലൊക്കെ നമുക്ക് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം വരും. പിന്നീട് ചിലപ്പോൾ യൂട്യൂബ് ചെക്ക് ചെയ്യും നമ്മുടെ അക്കൗണ്ട്, അപ്പോൾ പിന്നെ നമുക്കത് പണിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്നും പോണ്ട എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു യൂട്യൂബറാണ്. ഇനി നിങ്ങളൊരു youtuber ആണെങ്കിൽ പരമാവധി നാച്ചുറലായിട്ട് തന്നെ വീഡിയോസ് എടുത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന രീതി ആദ്യം നമ്മൾ നല്ലൊരു തംബ്നെയിൽ സെറ്റ് ചെയ്യണം. വീഡിയോക്ക് അനുസരിച്ചുള്ള തംബ്നെയിൽ, പിന്നെ നല്ലൊരു എന്താ പറയുക ടൈറ്റിൽ കൊടുക്കുക വീഡിയോക്ക്. പിന്നെ നല്ല എന്താ പറയുക ടാഗുകൾ, നമ്മളെ വീഡിയോസ് എന്താണോ അതിന് അനുസരിച്ചുള്ള ടാഗുകൾ നമ്മൾ എന്ത് ചെയ്യുക, ഹാഷ് ടാഗ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നല്ല രീതിയിൽ ഒരു നമ്മളിടുന്ന വീഡിയോനെ പറ്റി ഒരു ചെറിയൊരു 2 വരെയെങ്കിലും മിനിമം ഒരു 2 വരെയെങ്കിലും ഇടുക. പിന്നെ ഹാഷ് ടാഗിൽ നല്ല കൊടുക്കുക. അങ്ങനത്തെ ഒക്കെ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ എന്താ മതി, വീഡിയോ അപ്ലോഡ് ചെയ്താൽ തന്നെ വീഡിയോ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ള മുമ്പിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ റെക്കമെൻഡ് ചെയ്ത് അത് മറ്റുള്ളവരിലെത്തി അവരാ വീഡിയോ കണ്ട് അവരത് സബ്സ്ക്രൈബ് ചെയ്ത് 10 ആൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ 2 ആൾ നമ്മളെ സബ്സ്ക്രൈബർ ആവും, അവർ അത് സബ്സ്ക്രൈബ് ചെയ്യും. അതാണ് യൂട്യൂബിൻ്റെ ഒരു ഇത്. ആരും യൂട്യൂബ് തുടങ്ങിയ പാടെ അങ്ങോട്ട് മില്യൺ സബ്സ്ക്രൈബർ വാങ്ങി ആരുമില്ല. എല്ലാവരും ഇതേപോലെ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും മോണിറ്റൈസ് ആയതും അതിലൂടെ വരുമാനം കിട്ടുന്നതും വ്യൂസ് ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും അതെല്ലാം നമ്മുടെ അധ്വാനം പോലെ ഇരിക്കും. നമ്മൾ എത്രത്തോളം യൂട്യൂബിൽ ആക്റ്റീവ് ആവുന്നോ അത്രത്തോളം നമ്മൾ ഉയരും. നമ്മൾ മറ്റുള്ളവർ കേട്ട് നീ കുറെ കായലായല്ലോ യൂട്യൂബ് തുടങ്ങിയിട്ട് എന്തുണ്ടാക്കി എന്നൊക്കെ ചോദ്യത്തിലൊന്നും അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും നമ്മൾ കേട്ടാലും ഇതിലേ കേൾക്കുക ഇതിലേ വിടുക, അത്ര തന്നെ, കൂടുതലൊന്നുമില്ല. അപ്പോൾ യൂട്യൂബ് തുടങ്ങാനാണ് പ്ലാനിങ്ങിൽ ഇനി തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നോട്ട് പോകണ്ട, നല്ല രീതിയിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, വിജയിക്കും, എന്തായാലും വിജയിക്കും. അപ്ലോഡ് നമ്മൾ എന്താ പറയുക പ്രയത്നിച്ചാൽ എന്തായാലും യൂട്യൂബിൽ നമുക്ക് വിജയിക്കാം. അങ്ങനെ പ്രയത്നത്തിലൂടെ വിജയിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഈ പൈസ കൊടുത്തുള്ള പരിപാടിക്ക് പോകരുത്. ഇപ്പോൾ സുലഭമാണ് അങ്ങനത്തെ കാര്യങ്ങൾ. ഒരുപാട് പേര് ഇപ്പൊ എനിക്കും ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, 15,000 രൂപ തന്നാൽ ഫുൾ മോണിറ്റൈസ് ആക്കി തരാം, ഗൂഗിൾ ആഡ്സെൻസ് എടുത്ത് തരാന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞതാണ് വേണ്ടാന്ന്. കാരണം എനിക്ക് എൻ്റെ ചാനൽ നോർമലി തന്നെ അതിൻ്റെ രീതി എങ്ങനെയാണോ യൂട്യൂബിൻ്റെ അൽഗോരിതങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചിട്ട് മതി എനിക്ക്. സബ്സ്ക്രൈബേഴ്സ് ആയാലും വ്യൂസ് ആയാലും മോണിറ്റൈസ് ഒക്കെ എന്നാണോ മോണിറ്റൈസ് ആവണത് അന്ന് മോണിറ്റൈസ് മതി. പൈസ കൊടുത്തുള്ള അതൊന്നും എനിക്ക് വേണ്ട. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, പിന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.